എല്ലാവർക്കും Science world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വദേശ് മെഗാ ക്വിസിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഓഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം അരവിന്ദ ഘോഷ്. വന്ദേ ഭാരതം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഉത്തരം അരവിന്ദ ഘോഷ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം A.O. Hume. Delhi വിപ്ലവം അതിക്രൂരമായി അടിച്ചമർത്തിയത് ആര്? ഉത്തരം ജോൺ നിക്കോൾസൺ. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തന്റെ സാഹസികത എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം doctor B.R. Ambedkar. All India trade യൂണിയന്റെ അഥവാ AITUയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം ലാലാ ലജ്പത് റായ്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷന്റെ സ്ഥാപകൻ ആര്? ഉത്തരം ചന്ദ്രശേഖർ ആസാദ്. ദക്ഷിണാഫ്രിക്കയിൽ കറുത്ത വർഗക്കാരെ വെളുത്ത വർഗക്കാർ അകറ്റി നിർത്തിയ വിവേചനത്തിന്റെ പേര് എന്ത്? ഉത്തരം വർണ്ണവിവേചനം. ദണ്ഡി കടപ്പുറം ഇന്ന് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നവ്സാരി, ഗുജറാത്തിൽ. കേരളവർമ്മ പഴശ്ശിരാജയുടെ നാട്ടുരാജ്യം ഏത്? ഉത്തരം കോട്ടയം. ഗാന്ധിജി തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ ആരംഭിച്ച പത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം Indian Opinion and Young India. India സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. പ്ലാസി യുദ്ധം നടന്ന വർഷം ഏത്? ഉത്തരം 1757. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കൽ എന്നതിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയ പരിഷ്കാരം ഏത്? ഉത്തരം മിന്റോ മോർലി ഭരണപരിഷ്കാരം. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. അത് 1931. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആര്? ഉത്തരം ഡോക്ടർ BR Ambedkar.
gandhiji ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിന്റെ പേര് ഏത്? ഉത്തരം സബർമതി ആശ്രമം. ബ്രിട്ടീഷ് റാണിയുടെ ഭരണത്തിന്റെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോഴിക്കോട് നഗരത്തിൽ രാജ്ഞിയുടെ പേരിൽ നിർമ്മിച്ച നിർമ്മിതി ഏത്? ഉത്തരം ടൗൺ ഹാൾ. 1857 വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ജോൺ ലോറൻസ്. gandhiji ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം മദൻ മോഹൻ മാളവ്യ. കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും രണ്ടായി പിളർന്ന സമ്മേളനം ഏത്? ഉത്തരം 1907 സൂറത്ത് സമ്മേളനം. നേതാജി എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിളിച്ചത് ആരാണ്? ഉത്തരം gandhiji. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം ജോർജ് ആറാമൻ. സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഗാന്ധിജിയുടെ ഇടപെടലിൽ വധശിക്ഷയിൽ നിന്നു രക്ഷപ്പെട്ട മലയാളി ആര്? ഉത്തരം KPR Gopalan. Maulana Abul Kalam Azad സ്ഥാപിച്ച പത്രം ഏത്? ഉത്തരം അൽ ഹിലാൽ. ഭാരതരത്നം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ നേതാവ് ആര്? ഉത്തരം രാജീവ് ഗാന്ധി. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏത്? ഉത്തരം 1930. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം എബ്രഹാം ലിങ്കൺ.